നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
തിരൂരിൽ പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച യുവതി പോക്സോ കേസിൽ അറസ്റ്റിൽ. പാലക്കാട് കല്ലടിക്കാട് സ്വദേശി സത്യഭാമയാണ് അറസ്റ്റിലായത്. പതിനഞ്ചുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച് വീഡിയോ പകർത്തി ഭീഷണിപ്പെടുത്തിയ സംഭവത്തിലാണ് നടപടി. യുവതിയുടെ ഭർത്താവിന്റെ അറിവോടെയായിരുന്നു പതിനഞ്ചുകാരനെ പീഡിപ്പിച്ചത്. പീഡന ദൃശ്യങ്ങൾ പകർത്തിയത് യുവതിയുടെ ഭർത്താവ് tirur ബി പി അങ്ങാടി സ്വദേശി സാബിക്കായിരുന്നു. സംഭവത്തിൽ യുവതി അറസ്റ്റിലായതിനു പിന്നാലെ ഇയാൾ ഒളിവിൽ പോയി. സാബിക്കും സത്യഭാമയും ലഹരിക്ക് അടിമപ്പെട്ടവരാണെന്ന് പോലീസ് പറഞ്ഞു. പതിനഞ്ചുകാരനും ലഹരി കൊടുക്കാൻ ശ്രമിച്ചു. ലൈംഗികമായി പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി പതിനഞ്ചുകാരനിൽ നിന്നും പണം വാങ്ങിയിരുന്നു. സ്ത്രീകളുടെ നഗ്ന വീഡിയോ എടുത്തു തരാനും പതിനഞ്ചുകാരനോട് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ പതിനഞ്ചുകാരന്റെ വീട്ടുകാരുടെ പരാതിയിലാണ് അറസ്റ്റ്. tirur പോലീസാണ് യുവതിയെ പിടികൂടിയത്. യുവാവിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇതുവരെയായി പല സമയങ്ങളിലായി ഭീഷണിപ്പെടുത്തി മയക്കുമരുന്ന് ഉൾപ്പെടെ കടത്താൻ ഉപയോഗിച്ചിരുന്നുവെന്നാണ് പരാതി. ബ്ലാക്ക്മെയിൽ സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് പത്തൊൻപതുകാരനായ യുവാവ് പോലീസിൽ പരാതി നൽകിയത്. തന്റെ പതിനഞ്ചാം വയസ്സ് മുതൽ നാലു വർഷത്തോളം ഇത്തരത്തിൽ ഭീഷണി തുടർന്നതായാണ് പരാതി. News desk Tirur.